بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. قال يحيى بن معاذ رضي الله عنه: سقم الجسد بالأوجاع وسقم القلوب بالذنوب، فكما لا يجد الجسد لذة الطعام عند سقمه فكذلك القلب لا يجد حلاوة العبادة مع الذنوب. മഹാനായ യഹ്യ ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറയാണ്, വേദന ശരീരം അനുഭവിക്കുന്ന ഒരു തരം രോഗമാണ്. ഹൃദയത്തിന് രോഗമുണ്ടാക്കുന്നത് പാപങ്ങളാണ്, തെറ്റുകുറ്റങ്ങളാണ്. രോഗമുള്ള സമയത്ത് ഭക്ഷണത്തിൻ്റെ രുചി ശരീരം അറിയില്ല, ശരീരത്തിനത് കണ്ടെത്താൻ കഴിയില്ല. പനിയുള്ള സമയത്ത് ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ല. വയറുവേദന അനുഭവിക്കുമ്പോൾ കഴിക്കുന്ന ഭക്ഷണം അതിൻ്റെ രുചി കണ്ടെത്താനോ അതല്ലെങ്കിൽ അതിൻ്റെ രസം കണ്ടെത്താനോ സാധിക്കുന്നില്ല. ശരീരത്തിൽ ചെറിയ അസ്വസ്ഥത വരുമ്പോഴേക്ക് ഭക്ഷണത്തിനോടുള്ള താല്പര്യം കുറഞ്ഞു പോകുന്നു. അതേപോലെയാണ് പാപങ്ങളുള്ള ഹൃദയം, തെറ്റുകുറ്റങ്ങൾ ചിന്തിക്കുന്ന പ്രവർത്തിച്ച കണ്ടെത്തിയ ഹൃദയം. ആ ഹൃദയമുണ്ടായിരിക്കെ തന്നെ എത്ര ഇബാദത്ത് ചെയ്താലും ആ ഇബാദത്തിൻ്റെ മധുരം കണ്ടെത്താൻ അവർക്ക് സാധിക്കൂല, അവർക്കതിൻ്റെ മധുരം കിട്ടൂല എന്ന് മഹാനായ യഹ്യ ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. കൂട്ടുകാരെ, മുൻഗാമികളുടെ നിസ്കാരങ്ങൾ, നോമ്പുകൾ, അവരുടെ സുകൃതങ്ങൾ എത്രമേൽ ധന്യമായിരുന്നു. സാർത്ഥകമായ ജീവിതത്തിലൂടെ അർത്ഥപൂർണമായ സുകൃതങ്ങൾ ചെയ്തിട്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം കാംക്ഷിച്ച മഹാന്മാർ, അവരല്ലേ നിസ്കാരത്തിൻ്റെ രുചിയറിഞ്ഞവർ. ആയിരം റക്കായത്ത് വരെ ഒരു ദിവസം നിസ്കരിച്ച മഹാന്മാരുണ്ട്. നിസ്കാരം അള്ളാഹുവിനോടുള്ള മുനാജാത്താണെന്ന് കൃത്യമായ ബോധ്യമുണ്ടായിരിക്കെ തന്നെ റബ്ബിനോട് സംസാരിക്കുന്നതിൽ രസം കണ്ടെത്തിയവർ. ഇഷ്ടപ്പെട്ട പെണ്ണിനോട് ഒരുപാട് നേരം സംസാരിച്ച് ആ സംസാരിച്ച് സമയം പോയതുപോലെ അറിഞ്ഞില്ല. കാരണം അതിൻ്റെ രസം അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കഴിക്കുന്ന ഭക്ഷണം എത്ര വില കൂടിയതാണെങ്കിലും അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമ്പോൾ ഒരു സുഖമാണ്. അതിൻ്റെ taste അവനെ മനസ്സിനെ വല്ലാതെ ഇഷ്ടപ്പെടുത്തി കളഞ്ഞു. എത്ര പൈസയാണെങ്കിലും ആ ഭക്ഷണം കഴിക്കുമ്പോൾ അവനിക്ക് പൈസയുടെ ടൈറ്റ് തോന്നിയിട്ടില്ല. അങ്ങനെ കൂട്ടുകാരോടൊപ്പം കൂട്ടുകൂടുന്ന സമയത്താണെങ്കിലും സമയം പോകുന്നതിൽ അവനിക്ക് പ്രയാസമില്ല. ഓരോ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിനോട് ടൈം സ്പെൻഡ് ചെയ്യുന്നതിലോ നമ്മുടെ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതിലോ ചെലവാക്കുന്നതിലോ ഒന്നിലും നമുക്ക് പ്രയാസം തോന്നിയിട്ടില്ല. അതുപോലെയാണ് മഹാന്മാർ. അവർക്ക് ഏറ്റവും ഇഷ്ടം ഇബാദത്തിനോടാണ്. ഇബാദത്ത് ആർക്കുള്ളതാണ്? റബ്ബിനുള്ളതാണ്. റബ്ബിനോടുള്ള ആ സ്നേഹവും അവർക്കുള്ള സന്തോഷവും ഇബാദത്തിലൂടെ അവരനുഭവിച്ചു. അവരുടെ നിസ്കാരങ്ങൾ, അവരുടെ നോമ്പുകൾ, ഖുർആനോത്തുകൾ, എല്ലാത്തിലും അവർക്ക് രസം കിട്ടി. നമ്മുടെ നിസ്കാരങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ പാപക്കറകളുണ്ടെങ്കിൽ നമ്മുടെ നിസ്കാരങ്ങൾക്ക് ശ്രദ്ധ ഇല്ലാതായി പോകും. നിസ്കരിച്ചിട്ടില്ലെങ്കിൽ പ്രയാസം തോന്നുന്നില്ല. ഒരു വക്ത നിസ്കാരം ഖളായി പോയാൽ ടെൻഷൻ വരുന്നില്ല, ബേജാറില്ല. ഓരോന്നിലും നമ്മൾ അബദ്ധത്തിലായി പോവുകയാണ്. കൂട്ടുകാരെ, ഹൃദയത്തിന്റെ പാപക്കറകൾ നമ്മുടെ അമലിന്റെ സ്വീകാര്യതയ്ക്ക് തടസ്സമാണ്.
ഹൃദയത്തിൽ എത്ര നമ്മൾ ഒളിപ്പിച്ചു വെച്ച തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും ഉമ്മനെ, ബാപ്പനെ, ഭർത്താവിനെ, ഭാര്യയെ ആരെ മറച്ചു വെച്ച് എന്ത് എന്ത് തെറ്റ് ചെയ്താലും യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ, നിങ്ങളുടെ കണ്ണിൻ്റെ കട്ടുനോട്ടങ്ങളും നിങ്ങളുടെ ഹൃദയത്തിൽ മറച്ചു വെച്ചിട്ടുള്ള എല്ലാ സ്വകാര്യതകളും അറിയുന്ന ഖാലിഖായ റബ്ബുണ്ട് എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. ആ റബ്ബിൻ്റെ നോട്ടസ്ഥലമാണ്, മന്ദറാണ് നമ്മുടെ ഹൃദയം. ശുദ്ധിയുണ്ടെങ്കിൽ അള്ളാഹു തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കും. ആ ഭാഗം ശുദ്ധിയില്ലെങ്കിൽ നമ്മുടെ അമല് കൊണ്ടൊരു കാര്യം ഉണ്ടാവൂല. അള്ളാഹു തആലാക്ക് വേണ്ടത് മനസ്സറിഞ്ഞിട്ടുള്ള സുഹൃത്ത്.